ഗവർണർ എസ് എഫ് ഐ പോരുമുറുകുമ്പോൾ ഗവർണറെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയ എസ് എഫ് ഐ കുഞ്ഞുങ്ങൾക്ക് വിവരവുമില്ല വിദ്യാഭ്യാസവുമില്ല എന്ന സംഭവങ്ങൾ പുറത്തുവരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കലാലയങ്ങളിലെല്ലാം ബാനർ ഉയർത്തുമെന്ന് വലിയ ആഹ്വാനമൊക്കെ നടത്തിയ എസ് എഫ് ഐ ഒടുവിൽ ഉയർത്തിയ ബാനറിലോ അക്ഷരത്തെറ്റിന്റെ അയ്യരുകളി. പന്തളം എൻ എസ് എസ് കോളേജിലെ ചില മഹാന്മാരാണ് ഈ പണി കാണിച്ചത്. ബാനറിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മസ്തിഷ്കത്തിന് പകരം പേറുന്നത് മനുസ്മൃതിയെങ്കിൽ മിസ്റ്റർ ചാൻസലർ അങ്ങേ ഞങ്ങൾ തെരുവിൽ ഭരണഘടന പഠിപ്പിക്കുക തന്നെ ചെയ്യും. S F I N S S college Pandalam. ഇതാണ് ഈ ബാനറിൽ എഴുതിയിരിക്കുന്നത്. ഇവിടെ പഠിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിലാണ് അക്ഷരത്തെറ്റ് വരുന്നത്. S F I Pandalam N S S യൂണിറ്റിന്റെ പഠിപ്പില്ലായ്മ വ്യക്തമാക്കുന്ന പോസ്റ്ററിലാണ് ഗവർണറെ പഠിപ്പിക്കുമെന്ന് എഴുതിയത്. ഒടുവിൽ ആ പോസ്റ്റർ വന്നപ്പോഴാകട്ടെ ആ പഠിപ്പിക്കുമെന്നതിന് ചെറിയൊരു മിസ്റ്റേക്കും. ആദ്യം പോയി പഠിപ്പിക്കുമെന്ന വാക്കെഴുതി പഠിച്ചിട്ട് പോരെ എസ് എഫ് ഐ കുഞ്ഞുങ്ങളെ ഗവർണറെ പഠിപ്പിക്കാൻ ഇറങ്ങുന്നതെന്നായി സോഷ്യൽ മീഡിയയും. അതേസമയം ഗവർണറെ തെരുവിൽ തടയുമെന്ന് എസ് എഫ് ഐ വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ തന്നെ തടയുന്നവർ തടയട്ടെയെന്നും തനിക്ക് പേടിയില്ലെന്നുമായിരുന്നു ഗവർണർ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചത്. പിന്നാലെ തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് വിദ്യാർത്ഥികൾ അല്ലെന്നും അവർ എസ് എഫ് ഐ ഗുണ്ടകളാണെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇവരെ പറഞ്ഞുവിടുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ വ്യക്തമാക്കി. യൂണിവേഴ്സിറ്റിയിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപായിട്ടായിരുന്നു അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. കോഴിക്കോട്ടെ തെരുവുകളിൽ രണ്ടു മണിക്കൂർ നേരം ചിലവഴിച്ച തനിക്കെതിരെ ഒരു ചെറിയ പ്രതിഷേധം പോലും എവിടെയും ഉണ്ടായില്ലെന്നും ഇവിടെ മാത്രം പ്രതിഷേധിക്കുന്ന ഇരുന്നൂറോളം വരുന്ന എസ് എഫ് ഐക്കാർ ക്രിമിനലുകളാണെന്നും ഗുണ്ടകളെന്നുമായിരുന്നു അദ്ദേഹം പറയുന്നത്. അതിനിടെ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് ഗവർണർ കടക്ക് പുറത്തെന്ന് പറയുകയും ചെയ്തു. ഗവർണർ താമസിച്ച ഗസ്റ്റ് ഹൌസിലേക്ക് ബാരിക്കേഡ് മറികടന്ന് അകത്ത് കടക്കാൻ ശ്രമിച്ച രണ്ട് വിദ്യാർത്ഥികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ കയറാനും എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും അവരെയും പോലീസ് തടയുകയായിരുന്നു. ഇതിനിടെ പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതി വരെയുണ്ടായി. രണ്ടായിരത്തിലേറെ പോലീസുകാരെയാണ് ഗവർണറുടെ സുരക്ഷയ്ക്ക് സർവകലാശാല ക്യാമ്പസിൽ നിയോഗിച്ചത്. അതേസമയം ഗവർണർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ നിന്ന് വൈസ് ചാൻസലർ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. തുടർന്ന് പരിപാടിയിൽ പങ്കെടുത്ത ചിദാനന്ദപുരിയാണ് സെമിനാറിൽ അധ്യക്ഷനായത്. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രതിഷേധം തുടരുന്നതിനിടെ സെമിനാറിൽ പങ്കെടുത്ത് നേരെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്കാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങിയത്. നേരത്തെ സെമിനാറിൽ പങ്കെടുത്തതിന് പിന്നാലെ ഗസ്റ്റ് ഹൌസിലേക്ക് പോയതിന് പിന്നാലെ രാത്രി ഏഴ് അഞ്ചോടെ ഗവർണർ പോകുമെന്നായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി സെമിനാറിൽ പങ്കെടുത്തതിന് ശേഷം ഗവർണർ നേരെ വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടെ ഗവർണർക്കെതിരെ ക്യാമ്പസിൽ പ്രതിഷേധം തുടർന്ന എസ് എഫ് ഐ പ്രവർത്തകർ ദേശീയപാതയിലേക്ക് മാർച്ച് നടത്തി. ദേശീയപാത ഉപരോധിച്ച എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഗവർണർ വിമാനത്താവളത്തിലേക്ക് മടങ്ങിയത്. ആറേകാലോടെ ഗവർണർ വിമാനത്താവളത്തിലെത്തി. പ്രതിഷേധം ശക്തമായതോടെയാണ് ഗവർണർ മുൻ നിശ്ചയിച്ചതിൽ വ്യത്യസ്തമായി നേരത്തെ തന്നെ മടങ്ങിയതെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. അതേസമയം നേരത്തെ തന്നെ പോകാൻ നിശ്ചയിച്ചിരുന്ന വിമാനം ഇല്ലാത്തതിനാലാണ് യാത്ര നേരത്തെയാക്കിയതെന്നാണ് രാജ്ഭവൻ അധികൃതർ വിശദീകരിക്കുന്നത്. ആറരയ്ക്കുള്ള ഇൻഡിഗോ വിമാനത്താവളത്തിൽ ബാംഗ്ലൂരിലേക്കും അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കും എത്തും. നേരത്തെ തന്നെ എട്ട് മണിക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ പോകാനായിരുന്നു തീരുമാനിച്ചത്. ഗവർണർക്കെതിരായ സമരം വരും ദിവസങ്ങളിൽ ശക്തമാക്കുമെന്നും സംസ്ഥാനത്ത് മറ്റ് ക്യാമ്പസുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കുമെന്നായിരുന്നു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞത്. രാജ്ഭവന് മുന്നിലും പ്രതിഷേധം തുടരും. സെമിനാറിൽ പങ്കെടുത്ത ഗവർണർ സർക്കാരിനെതിരെ വിമർശനം നടത്തിയിരുന്നു. ക്രമസമാധാന സാമ്പത്തിക രംഗങ്ങളിൽ കേരളം അടിയന്തരാവസ്ഥയുടെ വക്കിലെന്നായിരുന്നു ഗവർണർ ആരോപിച്ചത്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ചീഫ് സെക്രട്ടറി തന്നെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. അത് തന്നെയെല്ലാം വ്യക്തമാക്കുന്നതാണ്. ഭഗവത്ഗീത ഉദ്ധരിച്ചായിരുന്നു സെമിനാറിൽ ഗവർണറുടെ പ്രസംഗം. നാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ സമകാലിക പ്രസക്തമാണെന്നും ഗുരുവിന്റെ ദർശനങ്ങൾ നമ്മൾ മറന്നുവെന്നുമാണ് ഗവർണർ പറയുന്നത്. സനാതനധർമ്മം കാലാദേശങ്ങൾക്കനുസരിച്ച് മാറ്റമില്ലാത്തതെന്നും ഓരോ ഇന്ത്യക്കാരനും സ്വന്തം പാരമ്പര്യം അറിഞ്ഞിരിക്കണം, അത് സാർവത്രികമായി സ്വീകരിക്കപ്പെട്ടതാണെന്നുമായിരുന്നു ഗവർണർ കൂട്ടിച്ചേർത്തത്. അതേസമയം വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്കിടെ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെയും ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. കോഴിക്കോട് കാക്കഞ്ചേരിയിൽ വെച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. പ്രവർത്തകരെ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News desk Karma News.